രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിവെക്കാൻ ഷാഫി പറമ്പിലിനെയാണോ തടയേണ്ടത്? മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ എത്ര സ്ത്രീപീഡകരുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ബലാത്സംഗ കേസിലെ പ്രതിയുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെയാണ് സ്ത്രീപീഡന പീഡന കേസിൽ പ്രതികളാകേണ്ടവർ ഉള്ളതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വഴിയിൽ തടയാൻ സി പി എം പാർട്ടിക്കോ കേരള മുഖ്യമന്ത്രിക്കോ പരിപാടിയുണ്ടെങ്കിൽ അത് പറയട്ടെ, പരസ്യമായിട്ട് പറയട്ടെ.
ഈ രാഹുലിന്റെ രാജി എന്ന വിഷയം പൂർണ്ണമായിട്ടും കെ പി സി ഉപേക്ഷിച്ചതാണോ? അവിടെ രാജി
കെ പി സി സി അല്ല, കെ പി സി സി രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതാണ്. അപ്പൊ ഈ രാജിയെ ആരാ തീരുമാനിക്കേണ്ടത്?
രാജി തീരുമാനിക്കേണ്ടത് വ്യക്തിയാണ്.
വ്യക്തി തീരുമാനിക്കും.
ആ
അങ്ങനെ നിർദ്ദേശം കോൺഗ്രസ് ടിക്കറ്റ് കൊടുത്ത് കോൺഗ്രസ് ടിക്കറ്റ് ജയിച്ചു വന്ന ഒരാൾ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ കോൺഗ്രസ് പാർട്ടി കഴിയില്ലേ?
ഇല്ലില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടിക്കല്ല, വ്യക്തിക്കാണ്. എം എൽ എ സ്ഥാനം കൊടുക്കുന്ന ജനങ്ങളാണ്, ടിക്കറ്റ് കൊടുക്കുന്നതാണ് പാർട്ടി, ജയിപ്പിക്കുന്ന ജനങ്ങളാണ്. അങ്ങനെ രാജിവെച്ചാൽ നിരപരാധിത്വം തെളിയിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായാൽ ആ ഘട്ടത്തിൽ അത് തിരികെ കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് നോമിനേറ്റഡ് പോസ്റ്റല്ല, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പോസ്റ്റാണ്.
സി പി എമ്മിന്റെ അതേ ശബ്ദം.
സി പി എമ്മിന്റെ ശബ്ദമല്ല, മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാം, മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാം.
എം മുകേഷിന്റെ കാര്യത്തിൽ സി പി എമ്മിന്റെ അതേ നിലപാട്, ആ സംസ്ഥാന സെക്രട്ടറി എടുത്ത അതേ വാചകമാണ് അങ്ങ് പറഞ്ഞത്.
സി പി എമ്മിന്റെ
സംസ്ഥാന സെക്രട്ടറി മുകേഷിന്റെ രാജി
അപ്പൊ തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ. അവർക്ക് ഞങ്ങളെ ഉപദേശിക്കാനോ ഞങ്ങളോട് ആവശ്യപ്പെടാനോ ഒന്നും അവരുടെ കയ്യിലില്ലെന്ന് വ്യക്തമായല്ലോ. Thanks.
നൂറ് ശതമാനം കറക്റ്റാണ്, അത് കറക്റ്റാണ്, അത് ശരിയാണ്.
അവരെ മുകേഷിന് പ്രൊമോഷനാ കൊടുത്ത് ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അവര് മുകേഷിന് കൊല്ലത്തെ സുപ്രധാനമായ കൊല്ലത്തെ വിജയസാധ്യത കണക്കൂട്ടി പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുക ചെയ്തത്.